അത്താണി വ്യവസായ എസ്റ്റേറ്റിൽ അനധികൃത മരമുറി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. വ്യവസായ എസ്റ്റേറ്റിൽ സിഡ്കോയുടെ പ്ലോട്ട് അനുവദിച്ച സ്ഥലത്തും പൊതുസ്ഥലങ്ങളിലും നിന്നിരുന്ന തേക്ക്, വേങ്ങ തുടങ്ങിയ മരങ്ങൾ സിഡ്കോയുടെയോ വനം വകുപ്പിന്റെയോ അനുമതിയില്ലാതെ മുറിക്കുകയും സിഡ്കോയുടെ റോഡിനരികിലുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് രാത്രിയിൽ കടത്താൻ ശ്രമിക്കുകയുമുണ്ടായി എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. സംഭവം വിവാദമായപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മുറിച്ചിട്ട മരങ്ങളുടെ അളവെടുത്തു. സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അജിത് കുമാർ ആവശ്യപ്പെട്ടു.
ഒരുപാട് തേക്ക്, വേങ്ങ തുടങ്ങിയിട്ടുള്ള മരങ്ങൾ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് മുഴുവൻ ഇവിടെ വ്യവസായ സിഡ്കോൻ്റെ ഇതിൽ നിന്ന് ആളുകൾക്ക് നൽകിയ സ്ഥലത്ത് നിന്നിരുന്ന മരങ്ങളും റോഡിൽ നിന്നിരുന്ന മരങ്ങളും ഒക്കെയാണ് ഇവിടെ മുറിച്ചിട്ടിട്ടുള്ളത്. ഈ മുറിച്ചിട്ട് മുഴുവൻ അനധികൃതമായിട്ടാണ്. യഥാ ഇവിടുത്തെ മരം മുറിക്കണമെങ്കിൽ സിഡ്കോനെ അറിയിക്കണം, അനുമതി വാങ്ങണം, ഫോറസ്റ്റിൻ്റെ വാല്യുവേഷൻ എടുക്കണം, എന്നിട്ട് അതിന് ശേഷം മാത്രമാണ് മുറിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇത് അനധികൃതമായി മുറിച്ച് ഇവിടെ സിഡ്കോൻ്റെ തന്നെ സ്ഥലത്ത് കൊടുത്തിട്ട് സൂത്രത്തിൽ ഇവിടുന്ന് കടത്താനുള്ള ശ്രമം നാട്ടുകാർ എല്ലാവരും ചേർന്ന് പരാജയപ്പെടുത്തിയതാണ്. പൊതുമുതൽ ഇങ്ങനെ കിടക്കുന്നതൊക്കെ എത്രയോ ഇതിപ്പോൾ ആളുകൾ അറിഞ്ഞതുകൊണ്ട് ഇത് വാർത്തയായി. അതല്ലെങ്കിൽ ഒരുപാട് ഈ സിഡ്കോയും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് മേഖലകളിൽ പൊതു സ്വത്ത് കൊള്ളയടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്.